കാർഷിക ബില്ല് എന്താണ്, എന്താണ് അതിന്റെ കുഴപ്പം? രാജ്യത്തെ മുഴുവൻ കർഷകരും പ്രതിപക്ഷവും സമരം ചെയ്യുന്നത് എന്തിനാണ് എന്നതാണ് എല്ലായിടത്തും ചർച്ച. ഏറ്റവും ലളിതമായി എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എന്താണ് മോദിയുടെ കർഷക ബില്ലിന്റെ കുഴപ്പമെന്ന് ലളിതമായി പറയാനുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോ. വിവിധ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ, ചർച്ചകൾ, മറ്റു വിദഗ്ധന്മാരുടെ അഭിപ്രായങ്ങൾ, പാർലമെന്റിൽ വിവിധ പ്രതിപക്ഷ എം പിമാരുടെ പ്രസംഗത്തിലെ പ്രധാന പോയിന്റുകൾ, ഇങ്ങനെ ഞാൻ കേട്ടിട്ടുള്ള എല്ലാ വാർത്തകളും ഒക്കെ കൂട്ടിച്ചേർത്ത് അതിൽ നിന്നും എടുത്ത ബില്ലിനെ എതിർക്കുന്നവരുടെ ഇരുപത് പോയിന്റുകൾ ചേർത്ത് ഒരു ലളിതമായ കുഞ്ഞു വീഡിയോ തയ്യാറാക്കിയതാണിത്.
Jio came in, they gave free phones. When everybody bought the Jio phones and got dependent on it, the competition was wiped out. Jio jacked up their rate. This is exactly what the corporates are going to do.
ഇത് കഴിഞ്ഞ ദിവസം രാജിവെച്ച ഹർസിമ്രത് കൗർ ബാദലിന്റെ വാചകമാണ്. അവർ പറഞ്ഞത്, കർഷകർ എന്നോട് ചോദിക്കുന്നത്, ജിയോ വന്നു, അവർ സൗജന്യ ഫോണുകൾ നൽകി, എല്ലാവരും ആ ഫോണുകൾ വാങ്ങുകയും അവ ഉപയോഗിക്കുകയും ചെയ്യുന്നു, മറ്റു കമ്പനികൾ മുഴുവൻ നഷ്ടത്തിലായി, മത്സരം തുടച്ചു മാറ്റപ്പെട്ടതോടെ ജിയോ അവരുടെ നിരക്ക് വർദ്ധിപ്പിച്ചു. കോർപ്പറേറ്റുകൾ കാർഷിക രംഗത്ത് ചെയ്യാൻ പോകുന്നത് ഇതുതന്നെയല്ലേ? മോദി സർക്കാർ ആർക്കു വേണ്ടിയാണ് ഭരണം നടത്തുന്നതെന്ന് മനസ്സിലായിട്ടും ഇപ്പോഴും എന്റെ പാർട്ടി അവർക്ക് എന്തിനാണ് പിന്തുണ കൊടുക്കുന്നത് എന്ന് എല്ലാവരും ചോദിക്കുന്നുവെന്നാണ്. ഇത് തന്നെയാണ് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഈ കർഷക ബില്ലിന്റെ അടിസ്ഥാന കുഴപ്പമെന്ന് പറയുന്നത്. എന്താണ് കർഷക ബില്ലെന്ന് നോക്കാം. Farmers Producers Trade and Commerce Promotion and Facilitation Bill രണ്ടായിരത്തി ഇരുപത്, Farmers Empowerment and Agreement of Price Protection Assurance and Farm Service Bill രണ്ടായിരത്തി ഇരുപത്, എസെൻഷ്യൽ കമ്മോഡിറ്റീസ് അമെൻമെന്റ് ബിൽ രണ്ടായിരത്തി ഇരുപത് എന്നീ മൂന്ന് കാർഷിക ബില്ലുകളെ കുറിച്ചാണ് ഇപ്പോൾ നടക്കുന്ന ഈ ചർച്ചയും പ്രതിഷേധവുമെല്ലാം. മൂന്ന് ബില്ലുകളുണ്ട്. അതിൽ ഒന്നാമത്തേത് Farmers Produce Trade and Commerce Promotion and Facilitation Bill രണ്ടായിരത്തി ഇരുപത്. ഈ ബില്ലെന്ന് പറയുന്നത് കാർഷികോൽപ്പന്നങ്ങൾ സംസ്ഥാനങ്ങൾക്കുള്ളിലും പുറത്തും പരിധിയില്ലാതെ വിൽക്കാനുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാക്കുന്നതാണ്. കാർഷികോൽപ്പന്നങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും ആർക്കും സംഭരണം നടത്താം, ഉൽപ്പന്നങ്ങൾ പരിധിയില്ലാതെ സംഭരിക്കാം. രണ്ടാമത്തെ ബില്ലെന്ന് പറയുന്നത് Farmers Empowerment and Agreement of Price Protection Assurance and Farm Service Bill. കൃഷി ഇറക്കുന്നതിന് മുൻപ് തന്നെ വേണമെങ്കിൽ കർഷകർക്കും ഈ സംഭരണം നടത്താൻ ഉദ്ദേശിക്കുന്നവർ, കോർപ്പറേറ്റോ ആരോ തമ്മിൽ കരാറുണ്ടാക്കാം. അഞ്ചു വർഷം വരെ കാലാവധിയുള്ള കരാർ വരെ ഉണ്ടാക്കാൻ പറ്റും. മൂന്നാമത്തേത് എസെൻഷ്യൽ കമ്മോഡിറ്റീസ് അമെൻമെന്റ് ബിൽ പ്രകാരം ഭക്ഷ്യവസ്തുക്കൾ, വളം, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്നിവ സ്വകാര്യ വ്യക്തികൾക്കും ആർക്കും പരിധിയില്ലാതെ സംഭരിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമൊക്കെ നിയന്ത്രിക്കാൻ സർക്കാരിനുള്ള അവകാശം പരിമിതപ്പെടുത്തുന്ന ബില്ലാണ്. ഒരൊറ്റ നോട്ടത്തിൽ അതിമനോഹരം, വിപ്ലവകരമെന്നും കർഷകനെ സഹായിക്കുന്നതെന്നും തോന്നുന്ന ഈ ബില്ലിന്റെ കുഴപ്പങ്ങൾ നമുക്കൊന്ന് ലിസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ കുഴപ്പം, രാജ്യത്തെ കാർഷിക മേഖലയെ കോർപ്പറേറ്റുകൾക്ക് തുറന്നു കൊടുക്കുന്നതാണ് ഈ ബില്ലുകൾ ചെയ്യുന്നത്. അതോടെ നമ്മുടെ പ്രാദേശിക ചന്തകളും കുഞ്ഞു സംഭരണ കേന്ദ്രങ്ങളും കർഷകരിൽ നിന്നും നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങി ജീവിക്കുന്ന കുഞ്ഞു കച്ചവടക്കാരൊക്കെ ഇല്ലാതാവും. പകരം വൻകിട കോർപ്പറേറ്റുകൾ ഉൽപ്പന്നങ്ങൾ വാങ്ങും. ഇതോടെ എന്ത് സംഭവിക്കും? പ്രാദേശികമായ ഉൽപ്പന്ന സംഭരണ വിതരണ വിൽപ്പന കേന്ദ്രങ്ങളും സംവിധാനങ്ങളും തകർന്നു പോകും. അതോടെ കോർപ്പറേറ്റുകൾ സർവശക്തരാകും. വിപണിയുടെ അധികാരം എന്ന് പറയുന്നത് കോർപ്പറേറ്റുകൾക്കായി മാറും. വിപണിയുടെ ഉടമയും അവരായി മാറുകയാണ്. കർഷകരുടെ വിലപേശൽ ശേഷി തീർത്തുമില്ലാതായി ഇന്ത്യൻ കർഷകർ കോർപ്പറേറ്റുകളുടെ അടിമ മാത്രമായി മാറുമെന്നതാണ് കുഴപ്പം. രണ്ട്, ഉൽപ്പന്ന സംഭരണം നടത്തുന്നവരിൽ നിന്നും വ്യാപാരികളിൽ നിന്നും സംസ്ഥാനങ്ങൾ ഫീസ് ഈടാക്കരുത് എന്നൊരു വ്യവസ്ഥ ഈ Farmers Produce Trade and Commerce Promotion and Facilitation ബില്ലിൽ ഉണ്ട്. അങ്ങനെ ഒരു വ്യവസ്ഥ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീരുവയോ അധിക നികുതിയോ ചുമത്തുന്നതിൽ നിന്നും സംസ്ഥാന സർക്കാരുകളെ തടയുന്നത് വഴി കോർപ്പറേറ്റുകൾക്ക് വ്യാപാരത്തിനുള്ള സാധ്യതകൾ എല്ലാ രീതിയിലും തുറന്നു കൊടുക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇതാകട്ടെ ഭരണഘടനയിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കൃഷിയെ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നതിന് തുല്യമാണ്. ഓരോ സംസ്ഥാനത്തിന്റെയും കാർഷിക മേഖലയ്ക്ക് അനുയോജ്യമായ നയങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ ഏർപ്പെടുത്തുന്നതിൽ നിന്നും സംസ്ഥാനങ്ങളെ വിലക്കുകയാണ് ഇതുവഴി കേന്ദ്രം ചെയ്യുന്നത്. മൂന്നാമത്തെ കുഴപ്പം എന്ന് പറയുന്നത്, കർഷക സമരമുയർത്തുന്ന മറ്റൊരു സുപ്രധാന വിഷയം കുറഞ്ഞ താങ്ങുവില നിർത്തുന്നതിന്റെ മുന്നോടിയാണ് ഈ നിയമനിർമ്മാണം എന്നാണ്. കുറഞ്ഞ താങ്ങുവിലയുടെ സമ്മർദ്ദമുള്ളത് കൊണ്ടാണ് സ്വകാര്യ സംഭരണശാലകൾ പലപ്പോഴും കർഷകർക്ക് നല്ല വില നൽകാൻ നിർബന്ധിതരാകുന്നത്. അത് ക്രമേണ അവസാനിപ്പിക്കുകയാണ് പുതിയ നിർമ്മാ നിയമനിർമ്മാണങ്ങളിലൂടെ സർക്കാർ ചെയ്യാൻ പോകുന്നത്. കുറഞ്ഞ താങ്ങുവില നൽകിയുള്ള സംഭരണം എന്നത് കേവലം ആറ് ശതമാനം കർഷകർക്ക് ലഭ്യമാകുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ നിയോഗിച്ച ശാന്തകുമാർ സമിതി പറയുന്നത്. അതുകൊണ്ട് തന്നെ സംഭവിക്കുന്നത്, കർഷകർക്ക് സ്വകാര്യ സംഭരണക്കാർക്ക് വിൽക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് നിലവിൽ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒട്ടും കാര്യക്ഷമമല്ലാത്ത സംഭരണ സംവിധാനമാണ് സർക്കാർ ആദ്യം പരിഷ്കരിക്കേണ്ടത്. നാലാമത്തെ പോയിന്റ്, കാർഷിക രംഗത്തെ കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമായിട്ട് കരാർ കൃഷി നടപ്പാക്കുകയാണ് പുതിയ ബില്ല് വഴി ചെയ്യുന്നത്. ഇത് വരുന്നതോടെ വലിയ തോതിൽ മുതലിറക്കുന്ന കോർപ്പറേറ്റുകൾ ആവശ്യപ്പെടുന്ന കൃഷി എന്താണോ അത് ചെയ്യാൻ കർഷകൻ നിർബന്ധിതനാകും. വിത്ത്, വളം, സംഭരണം എന്നിവയിലെല്ലാം പൊതുമേഖലയുടെ സഹായം നഷ്ടപ്പെടുന്ന കർഷകർക്ക് പൂർണ്ണമായും ഈ കോർപ്പറേറ്റുകളെ ആശ്രയിക്കേണ്ട അവസ്ഥ വരികയാണ്. ക്രമേണ വിലപേശലൊക്കെ നടത്തി കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള കരാർ എന്നതിൽ നിന്നും കൃഷിഭൂമി തന്നെ പാട്ടത്തിനെടുക്കുന്ന കോർപ്പറേറ്റുകളിലേക്ക് ഇതെത്താൻ പോവുകയാണ്. അഞ്ചാമത്തെ കുഴപ്പം, വിൽപ്പനയ്ക്ക് പ്രാദേശിക ചന്തകളെ ആശ്രയിക്കേണ്ടാത്ത അവസ്ഥ വരുമ്പോൾ കൃഷി ചെയ്യുന്ന വിളകളും അതിനനുസരിച്ച് മാറും. ലാഭം മാത്രമാകും വിളകൾ തിരഞ്ഞെടുക്കുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നഗര കമ്പോളങ്ങളെ ലക്ഷ്യമിടുന്ന കൃഷികൾക്ക് മാത്രമായിരിക്കും പ്രാമുഖ്യം കിട്ടാൻ പോകുന്നത്.
കയറ്റുമതിയുടെ സാധ്യതകളായിരിക്കും ആഭ്യന്തര കമ്പോളത്തേക്കാൾ ഇവരുടെ മുന്നിലുണ്ടാവുക. ആറാമത്തെ കുഴപ്പം, രാജ്യത്തിന്റെ ഭക്ഷ്യോൽപാദനം ആർക്ക് വേണ്ടിയാകുമെന്നത് കോർപ്പറേറ്റുകൾ തീരുമാനിക്കുന്ന അവസ്ഥ വരാൻ പോവുകയാണ്. കർഷകർക്ക് കൃഷിയുടെയും വിളകളുടെയും മുകളിലുള്ള സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടുമെന്നൊരു കാര്യത്തിൽ സംശയമില്ല. പെപ്സിക്കോ തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഉരുളക്കിഴങ്ങിനം കൃഷി ചെയ്തതിന്റെ പേരിൽ ഗുജറാത്തിലെ കർഷകർക്കെതിരെ പെപ്സി കമ്പനി ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് നൽകിയത് വരാനിരിക്കുന്ന ഇതിന്റെ ഒരു സൂചന മാത്രമാണ്. ഏഴാമത്തെ പോയിന്റ്, കരാർ കൃഷി സംവിധാനം വരുന്നതോടെ പുതിയ വിളകളും കൃഷി രീതികളും എത്തുകയും കോർപ്പറേറ്റ് കമ്പനികൾ ഒരു കേന്ദ്രീകൃത തൊഴിൽ സേനയെ ഉണ്ടാക്കുകയും ചെയ്യും. ഇത് ഗ്രാമീണ മേഖലയിലെ കാർഷിക തൊഴിലുകൾ നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. ഇതിന്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് വർദ്ധിച്ച നഗര കുടിയേറ്റമായിട്ട് പ്രതിഫലിക്കാൻ പോവുകയാണ്. നിലവിലെ അസന്തുലിതാവസ്ഥയെ കൂടുതൽ രൂക്ഷമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവസ്ഥയാണ് സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത് ഇതുകൊണ്ട്. എട്ടാമത്തെ പോയിന്റ്, കാർഷികോൽപ്പന്നങ്ങളുടെ വലിയ തോതിലുള്ള വിലക്കയറ്റത്തിന് ഈ നിയമനിർമ്മാണം വഴിയൊരുക്കും. പയറ്, പരിപ്പ്, എണ്ണക്കുരുക്കൾ, ഭക്ഷ്യ എണ്ണ, ഉള്ളി, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ അവശ്യ സാധനങ്ങളുടെ പട്ടികയിൽ നിന്നും അവയെ എടുത്തു മാറ്റുകയാണ്. അതോടെ എന്തുണ്ടാവുന്ന വെച്ചാൽ കോർപ്പറേറ്റുകളുടെ അവരുടെ ഇഷ്ടത്തിനൊത്ത് വിപണി വില നിർണ്ണയിക്കാനാകുന്ന തരത്തിൽ ഇവയെല്ലാം സംഭരിച്ചു വെക്കാൻ കഴിയുകയാണ്. കൃത്രിമമായ ക്ഷാമം അവർക്കുണ്ടാക്കാം, വിലക്കയറ്റം ഉണ്ടാക്കാനൊക്കെ ഇതുവഴി കോർപ്പറേറ്റുകൾക്ക് സാധിക്കും. ഒൻപത്, സംഭരണത്തിനുള്ള നിയന്ത്രണത്തിന് ബില്ലിലെ ചട്ടങ്ങൾ തീർത്തും ജനവിരുദ്ധമാണ്. പഴവർഗ വിഭാഗത്തിലെ ചില്ലറ വിൽപ്പന നൂറ് ശതമാനം കൂട്ടിയാൽ മാത്രമാണ് സംഭരണ നിയന്ത്രണങ്ങൾ നിലവിൽ വരിക. പെട്ടെന്ന് നശിച്ചു പോകാത്ത കാർഷികോൽപ്പന്നങ്ങളുടെ വിഭാഗത്തിൽ ഇതിന് ചില്ലറ വിൽപ്പന വില എന്ന് പറയുന്നത് അൻപത് ശതമാനം വർദ്ധിക്കേണ്ടതുണ്ട്. അതായത് പൂഴ്ത്തിവെപ്പിനും കരിഞ്ചന്തയ്ക്കും മോദി സർക്കാർ നിയമസാധൂകരണം നൽകുന്നു. പത്ത്, ഇന്ത്യയിലെ കാർഷിക ഭൂമിയുടെ ഉടമസ്ഥതയിൽ നിലനിൽക്കുന്ന അസന്തുലിതാവസ്ഥ കരാർ കൃഷിയുടെ വിപത്തിനെ രൂക്ഷമാക്കും. ചെറുകിട കർഷകർക്ക് അവരുടെ ഭൂമി വിറ്റൊഴിയേണ്ടി വരുമെന്ന് മാത്രമല്ല, കൃഷിയിൽ നേരിട്ട് പങ്കാളിത്തമില്ലാത്ത ഇപ്പോൾ ചെറുകിട കർഷകർക്ക് കൃഷിഭൂമി പാട്ടത്തിന് കൊടുക്കുന്ന വൻകിട ഭൂമു ഭൂവുടമകൾ ഈ കൃഷിഭൂമി കൂടുതലായി ലാഭം കിട്ടാനായി കോർപ്പറേറ്റുകൾക്ക് നൽകും. ഇത് ചെറുകിട കൃഷിക്കാരെയും കർഷക തൊഴിലാളികളെയും ഒറ്റയടിക്ക് ഇല്ലാതാക്കും. പതിനൊന്നാമത്തെ പോയിന്റ്, ധനിക ഉപഭോക്താക്കളെയും കയറ്റുമതിക്കാരെയും ഉന്നം വെച്ചുകൊണ്ടുള്ള കോർപ്പറേറ്റിന്റെ കാർഷികോൽപാദനം ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷയെയാണ് അപകടത്തിലാക്കാൻ പോകുന്നത്. ഉയരുന്ന ഭക്ഷ്യ ഉപഭോഗത്തിലും ഗ്രാമീണ ദരിദ്ര വിഭാഗങ്ങൾ പിന്തള്ളപ്പെടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ തന്നെ നിലവിലുള്ളത്. ഈ തരത്തിൽ കൃത്രിമമായിട്ടുണ്ടാക്കുന്ന ആഭ്യന്തര ഉപഭോഗ ചുരുക്കത്തിൽ നിന്നുമാണ് കോർപ്പറേറ്റ് കൃഷി അതിന്റെ കയറ്റുമതി ലാഭം ഉണ്ടാക്കുക. പന്ത്രണ്ട്, ഇന്ത്യയിൽ നിലനിൽക്കുന്ന കാർഷികോൽപാദന വിപണന സംവിധാനം ഇപ്പോൾ കുറ്റമറ്റതൊന്നുമല്ല. അതിനാൽ അതിന്റെ പേരിൽ കാർഷിക മേഖലയെ കോർപ്പറേറ്റുകൾക്ക് കൈമാറാനുള്ള നീക്കത്തെ എതിർക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ ആകെയുള്ള കേവലം ഏഴായിരം കാർഷിക ഉൽപ്പന്ന വിപണന സമിതികളാണ്. മിക്ക പ്രദേശങ്ങളിലും കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനോ ന്യായവില കിട്ടുന്നതിനോ ഉള്ള സംവിധാനങ്ങൾ ഓൾറെഡി ഇല്ല. കൃഷിക്കാരുടെയും കർഷക തൊഴിലാളികളുടെയും ഒക്കെ സഹകരണ സംഘങ്ങളും അവയുടെയൊക്കെ കൂട്ടായ ഉൽപാദന സംരംഭങ്ങളുമൊക്കെയാണ് നിലവിൽ നമുക്ക് കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. ഒപ്പം ഇന്ത്യയിലെ കാർഷിക പ്രതിസന്ധിയുടെ അടിസ്ഥാന കാരണങ്ങളിലൊന്നായ ഭൂവുടമ ബന്ധങ്ങളുടെ പൊളിച്ചെഴുത്തൊക്കെയാണ് സാധ്യമാക്കേണ്ടതുള്ളത്. ഇത്തരത്തിലുള്ള എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കുന്നതാണ് മോദി സർക്കാർ കോർപ്പറേറ്റുകൾക്ക് കാർഷിക മേഖലയിൽ വൻ കൊള്ളയ്ക്ക് അവസരമൊരുക്കുന്ന ഈ ബില്ലുകൾ. പതിമൂന്നാമത്തെ പോയിന്റ്, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില നിയന്ത്രണവും താങ്ങുവിലയും ഇല്ലാതാകുന്ന ഈ നിയമം എന്ന് പറയുന്നത് സ്വകാര്യ കുത്തകകളെ സഹായിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. കൃഷിക്കാർക്ക് ലഭിച്ചു വന്നുകൊണ്ടിരുന്ന നിയമ പരിരക്ഷയാണ് ഇതോടുകൂടി ഇല്ലാതാകാൻ പോകുന്നത്. കരാർ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ബില്ല് വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് പരവതാനി വിരിക്കലാണ്. വൻകിട കോർപ്പറേറ്റുകൾ പറയുന്ന വിലയ്ക്ക് ഭക്ഷ്യസാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുന്നവരായിട്ട് കർഷകരെ മാറ്റുന്നതിനുള്ള ഒരു നിയമനിർമ്മാണമാണിത്. പതിനാലാമത്തെ പോയിന്റ്, അവശ്യ സാധനങ്ങൾ നിശ്ചിത പരിധിക്കപ്പുറം സൂക്ഷിക്കുന്നത് തടയുന്ന നിയമം ഇല്ലാതാകുന്നതോടെ രാജ്യാന്തര കുത്തകകൾ ഇന്ത്യൻ കാർഷിക മേഖല കൈയടക്കും. ഉൽപ്പന്നങ്ങൾ എത്ര കാലവും സൂക്ഷിച്ചു വെക്കാനുള്ള സാങ്കേതിക വിദ്യയും സംഭരണ ശേഷിയും ഒക്കെയുള്ള വൻ കോർപ്പറേറ്റുകൾ കൃഷിയുടെ വിത, വിളവെടുപ്പ്, സീസൺ, ചാക്രിക വില വ്യത്യാസം എന്നിവയെല്ലാം പഴങ്കഥയാവുകയാണ്. ഇനി കർഷകനുള്ള പ്രതിഫലവും ഉപഭോക്താവ് നൽകേണ്ട വിലയുമെല്ലാം രാജ്യാന്തര കുത്തകകൾ നിശ്ചയിക്കും. അവരുടെ വെറും പാട്ടക്കാരായി ഇന്ത്യയിലെ ഭൂവുടമകൾ മാറും. സർക്കാർ വെറും കാഴ്ചക്കാരാകും. സർക്കാർ ഭക്ഷ്യ സംഭരണ രംഗത്തു നിന്ന് പിന്മാറുന്നതോടെ പൊതുവിതരണവും എഫ് സി ഐ പോലുള്ള സംവിധാനങ്ങളും ഇല്ലാതാകും. ഭക്ഷ്യസാധനങ്ങൾക്ക് ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന കേരളത്തിന് കടുത്ത ദുരിതമായിരിക്കും ഈ നിയമങ്ങൾ സമ്മാനിക്കുക. പതിനഞ്ചാമത്തെ പോയിന്റ്, ഇന്ത്യൻ കാർഷിക രംഗത്തെയും ഉൽപ്പന്നങ്ങളെയും ഒക്കെ വിപണിയെയും ആഭ്യന്തര വിദേശ കോർപ്പറേറ്റുകൾക്ക് ഈ നിയമങ്ങൾ വഴി വിട്ടുകൊടുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. കോർപ്പറേറ്റുകൾക്ക് കൊള്ള ലാഭം കൊയ്യാനും കർഷകരെയും സാധാരണക്കാരെയും ഒക്കെ കൃഷിക്കാരെയൊക്കെ ദുരിതത്തിലാഴ്ത്താനും വഴിയൊരുക്കുന്നതാണ് ഈ നിയമങ്ങൾ എന്ന് പറയുന്നത്. മിനിമം താങ്ങുവില നിരോധിക്കുമെന്ന ഒരു സ്ഥിതിയുണ്ട്. പരിമിതമായ തോതിലാണ് നടപ്പു നടപ്പിലാക്കുന്നതെങ്കിലും കർഷകർക്ക് വരുമാനം ഉറപ്പാക്കുന്നതിൽ താങ്ങുവില കുറേയൊക്കെ സഹായിച്ചിട്ടുണ്ട്. അവശ്യ വസ്തു നിയമം ഭേദഗതി ചെയ്യുന്നതോടെ വൻതോതിൽ പൂഴ്ത്തിവയ്പ്പിനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഒരുങ്ങാൻ പോകുന്നത്. സാധനങ്ങൾക്ക് കൃത്രിമ ക്ഷാമം സൃഷ്ടിക്കാനും വിലക്കയറ്റത്തിനുള്ള സാധ്യതകളൊക്കെ ഇതുകൊണ്ട് വരികയാണ്. കൃഷിയിടങ്ങൾ ഒന്നിച്ചു ചേർക്കാനുള്ള ഒരു നിർദ്ദേശം വന്നതോടെ കരാർ കൃഷി നിയമപരമാക്കുന്നതും കാർഷിക ബിസിനസ്സുകാരെ സഹായിക്കുന്നതും രാജ്യത്തിന്റെ തന്നെ ഭക്ഷ്യസുരക്ഷ അപകടത്തിലാക്കുന്ന തരത്തിലാണ് പോകുന്നത്. പതിനാറാമത്തെ പോയിന്റ്, സർക്കാർ നിയന്ത്രിത കാർഷിക കമ്പോളങ്ങളെ പൂർണ്ണമായും തകർച്ചയിലേക്ക് നയിക്കാനും കാർഷിക മേഖലയെ വൻകിട കോൺട്രാക്ട് ഫാമിംഗ് കമ്പനികളുടെ കൈകളിലേക്ക് എത്തിക്കുവാനും മാത്രമാണ് ഈ പുതിയ ഭേദഗതികൾ സഹായിക്കുകയുള്ളൂ എന്നതാണ്. പതിനേഴാമത്തെ പോയിന്റ്, കർഷകരെ സ്വതന്ത്ര കമ്പോളത്തിൽ വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് എറിഞ്ഞുകൊടുത്തുകൊണ്ട് എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും കൈകഴുകുകയാണ് ഈ ബില്ല് വഴി സർക്കാർ ചെയ്യുന്നത്. പതിനെട്ടാമത്തെ പോയിന്റ്, സർക്കാർ നിയന്ത്രിത കാർഷിക കമ്പോള സംവിധാനങ്ങൾക്ക് പുറത്ത് വ്യാപാരികൾക്കും കമ്പനികൾക്കും ഇടനിലക്കാരില്ലാതെ കർഷകരിൽ നിന്ന് നേരിട്ട് അവർ തമ്മിലുണ്ടാക്കുന്ന ഒരു കരാർ പ്രകാരം കാർഷികോൽപ്പന്നങ്ങൾ ശേഖരിക്കാനും വാങ്ങാനുമുള്ള ഒരു സൗകര്യമാണ് പുതിയ ഓർഡിനൻസിൽ സർക്കാർ എടുത്തു പറയുന്ന സവിശേഷത. അത്തരം ഒരു സാഹചര്യം നിലവിലെ വിപണി വ്യവഹാരങ്ങളെ അവിടുത്തെ അധികാരഘടനയൊക്കെ മാറ്റിമറിക്കാൻ പോവുകയാണ്. കർഷകരെ സംബന്ധിച്ച് ഈ മാറ്റം എന്ന് പറയുന്നത് സംഘടിതരായി അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ ഒരു വില ചോദിച്ചു വാങ്ങാനുള്ള അവരുടെ ഒരു സംഘടിതമായ ശേഷിയെ ഇല്ലാതാക്കുന്നതാണ്. മിനിമം സഹായ വില നിലനിൽക്കുമ്പോൾ തന്നെ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മറ്റു വിപണി സംവിധാനങ്ങൾ വഴി കർഷകർക്ക് മെച്ചപ്പെട്ട നിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാധിക്കും. സർക്കാർ നിയന്ത്രിത കാർഷിക കമ്പോള നിയമങ്ങൾ രണ്ടായിരത്തി ആറിൽ റദ്ദാക്കിയ ബീഹാറിൽ പിന്നീട് കർഷകർ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ ഉദാഹരണമായിട്ടുണ്ട്. പഞ്ചാബിൽ, ഹരിയാനയിലൊക്കെ കർഷകർക്ക് മിനിമം സഹായ വിലയിൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിച്ചപ്പോൾ ബീഹാറിലെ കർഷകർ അതിലും കുറഞ്ഞ വിലയ്ക്കാണ് സ്വകാര്യ മൊത്ത വ്യാപാരികൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കേണ്ടി വന്നത് എന്നതിൽ നിന്നാണ് ഈ ദുരിതമുണ്ടായത്. പത്തൊൻപതാമത്തെ പോയിന്റ്, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ സംഭരിക്കുന്നു. അവ പൊതുവിതരണ സംവിധാനം വഴി വിതരണം ചെയ്യുകയുമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ രാജ്യത്തെ ഒരു രീതി എന്ന് പറയുന്നത്. എന്നാൽ പുതിയ ബില്ലുകൾ വരുന്നതോടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ സംവിധാനം അവസാനിക്കും. പകരം അവസാനിക്കുമെന്നത് തന്നെയാണ് ഈ പ്രതിഷേധക്കാർ പറയുന്നത്. പകരം കാർഷിക വിള വിപണി വിപണന സമിതികളുടെ പരമ്പരാഗത ചന്തകൾക്ക് പുറത്ത് വിപണനം നടത്താനും സംസ്ഥാനാനന്തര ഇടപാടുകൾ നടത്താനും കർഷകർക്ക് സ്വാതന്ത്ര്യം നൽകുന്നതാണ് പുതിയ ബില്ലെന്നാണ് സർക്കാർ പറയുന്നതെങ്കിലും പതിറ്റാണ്ടുകളായി നിലവിലുള്ള താങ്ങുവില ഇല്ലാതാകാൻ പോവുകയാണ്. ഇരുപതാമത്തെ പോയിന്റ്, കാർഷിക വിളകളുടെ വില സംബന്ധിച്ച ചൂഷണത്തിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുമെന്നാണ് പ്രൈസ് അഷ്യൂറൻസ് ബില്ലിലെ വാഗ്ദാനമെങ്കിലും ഈ വില ഉറപ്പാക്കാനുള്ള സംവിധാനത്തെ പറ്റി ബില്ലിൽ പരാമർശമില്ല. ഇത് കർഷകരെ ചൂഷണം ചെയ്യാൻ കോർപ്പറേറ്റ് കമ്പനികളെ പ്രേരിപ്പിക്കുമെന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ആ പറയുന്ന പോയിന്റ്. രാജ്യത്ത് കോഴി വളർത്തൽ, കരിമ്പ് കൃഷി തുടങ്ങിയ മേഖലകളിൽ ഇതിനോടകം തന്നെ കോൺട്രാക്ട് ഫാമിംഗ് രീതിയൊക്കെ നിലവിലുണ്ട്. അസംഘടിത മേഖലയിലെ കർഷകർക്ക് സ്വകാര്യ കമ്പനികളുമായി നിയമയുദ്ധം നടത്താനുള്ള ശേഷിയൊന്നും ഉണ്ടാവില്ല എന്നതുകൊണ്ട് അവർക്കത് സാധ്യമല്ല എന്നതാണ്. ഇതാണ് ഞാൻ ഈ മൊത്തം സാധനങ്ങളൊക്കെ വായിച്ച് കണ്ടുപിടിച്ച ഇരുപത് പോയിന്റ്. ഈ ഇരുപത് പോയിന്റുകളിൽ വിയോജിപ്പുള്ളവരാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത്. സമരം ചെയ്യുന്നത് പ്രധാനമായും കർഷകരാണ് എന്നതുകൊണ്ട് തന്നെ അവർക്കിതിൽ പ്രത്യേക ഗൂഢ ലക്ഷ്യങ്ങളൊന്നുമില്ല എന്ന് പറയാം. സമരം ചെയ്യുന്ന കർഷകർക്ക് പിന്തുണ നൽകുക മാത്രമാണ് പ്രതിപക്ഷ കക്ഷികൾ ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ എന്താ, വലിയ നീണ്ട വീഡിയോ ആയിരുന്നു, ക്ഷീണിച്ചു പോയി. അപ്പൊ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. നാളെ കാണാം.